മുടപ്പല്ലൂർ മണലിപ്പാടം അണിത്തുരുത്തി ഈഴവ സമാജത്തിന്റെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
സദ്ബോധാനന്ദാശ്രമം മഠാധിപതി സ്വാമി ശങ്കര വിശ്വനാഥാനന്ദ സരസ്വതി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പ്രഭാഷണവും നടത്തി.
ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ.
വളരെയധികം സന്തോഷമുളവാക്കുന്ന ഒരു മുഹൂർത്തമാണ് ശരിക്കും. ഇതുപോലുള്ളൊരു ഗ്രാമത്തിൽ ഒരു സമുദായത്തിലുള്ള ആളുകൾ അവരുടെ നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇതുപോലൊരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വളരെയധികം സന്തോഷത്തെ നൽകുന്ന ഒന്നാണ്, വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒന്നാണ്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതിന് ഉത്തരോത്തരം അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ട്.
തുടർന്ന് അദ്ദേഹത്തെ രക്ഷാധികാരി എ പൊന്നുസ്വാമി ആദരിച്ചു. പ്രസിഡന്റ് വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. പി രാധാകൃഷ്ണൻ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി എം കൃഷ്ണകുമാർ സ്വാഗതവും ഖജാൻജി കെ രാജഗോപാലൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.